ഇത് ഇവിടെ എവിടെ വെച്ച്? സന്ധ്യ, സന്ധ്യ, എന്റെ സൺസ്ക്രീൻ കണ്ടോ? ഇവിടെ എവിടെ വെച്ചത് അത്? നീ അമ്മ എടുത്തോ?
സൺസ്ക്രീനോ? ഞാൻ കണ്ടില്ലല്ലോ.
പിന്നെ ആരെടുത്തടോ? ഞാൻ കളിക്കാൻ പോവാൻ നിക്ക, അല്ലെങ്കിൽ ഇത് മതി.
ഇപ്പൊ തന്നെ പോവാൻ നിക്കാ? ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ.
ഇനിയിപ്പൊ അതിനൊന്നും സമയമില്ല. നിന്നോട് ഞാൻ പറഞ്ഞതല്ല അലാറം കേട്ട ഉടനെ വിളിക്കണമെന്ന്. എന്റെ മോളിന്ന് ഫൈനൽ മാച്ചാണ്, സമയത്തിനെത്തില്ലെങ്കിലേ പിള്ളേരെന്നെ കൊല്ലും. എന്റെ സോക്സ് എവിടെ?
സോക്സ് ഞാൻ അവിടെ പുറത്തിട്ടിട്ടുണ്ട്, എടുത്തുതരാ. പിന്നെ രണ്ട് ദോശ ഉണ്ടാക്കി തരാ, കഴിച്ചിട്ട് പോയാ മതി.
എന്നാ വേഗം വേഗം നോക്ക്, സമയമില്ല.
പിന്നെ പറയുന്ന കേട്ടത്തുന്നവ ഇന്ത്യക്ക് വേണ്ടി കപ്പെടുക്കാൻ പോവാന്ന്. മോൾ ടെൻഷൻ എടുക്കണ്ട കേട്ടാ, ചെക്കമ്മന്റെ വയലിൽ പോയി കളിക്കാൻ പോവാ. മണി രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കും.
ദേ അമ്മേ, എന്നെ എന്ത് വേണം പറഞ്ഞേ, ചുമ്മാ എന്റെ കള്ളെ കുറിച്ച് പറഞ്ഞാണ്ടല്ലോ, അത് അവളുടെ മുന്നിൽ വെച്ചിട്ട്.
എടാ, ആ കുട്ടിക്ക് നിന്റെ കള്ളിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അവള് വിചാരിച്ച മഹാസംഭവം എന്തോ ചെയ്യാൻ പോവാന്ന്. ഒരു പണിയില്ലാത്ത ചെക്കന്മാരായ വയലിൽ പോയി ചാടാൻ പോവാന്ന് അവൾ അറിയണത്. ഇതാണ് ഇപ്പൊ ക്രിക്കറ്റ് കളി നിന്റെ.
ദേ അമ്മേ, ഞങ്ങളുടെ ക്രിക്കറ്റിന് ഇങ്ങനെ വില കുറച്ച് കാണരുതേ. അതൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ക്രിക്കറ്റ് പറഞ്ഞാൽ അതൊരു വികാരമാണ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ എന്തുള്ളൂ.
ഓ, ഓരോ ഒഴിവ് കിട്ടിയാ തുടങ്ങും ആ ബാറ്റ് കൊടുത്ത് വയലിലേക്കൂടെ. എടാ, നീ കല്യാണം കഴിഞ്ഞു, കുടുംബമൊക്കെ ആയി, കുറച്ച് ഉത്തരവാദിത്തോടു കൂടി പെരുമാറ്. നിർത്തുന്നില്ല ക്രിക്കറ്റും ബാറ്റിംഗ് ഒക്കെ.
പിന്നെ കല്യാണം കഴിഞ്ഞു പറഞ്ഞിട്ട് ധോണിയും കോഹ്ലിയൊക്കെ ക്രിക്കറ്റ് നിർത്തിയിട്ട് വീട്ടിലിരിക്കുക.
അവരൊക്കെ കളിച്ചിട്ട് കോടികൾ ഉണ്ടാക്കുന്നത്. നിന്നെ പോലെ വൈകുന്നേരം വരെ വയലിൽ കിടന്ന് ചാടിയിട്ടേ കാല് ഞൊണ്ടി ചോണ്ടിക്കൊണ്ട് ചൂടുവെള്ളം വെക്കാൻ മറ്റു വരികയല്ല.
നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സന്ധ്യ ഭക്ഷണം എടുത്തേക്ക്.
ഇതൊക്കെ എങ്ങനെ കുടുംബം നോക്കും പറഞ്ഞിട്ടാ. കല്യാണം കഴിഞ്ഞാലെങ്കിൽ ഈ ഭ്രാന്ത് മാറും വിചാരിച്ചു, ഇപ്പൊ അതും ഇല്ല. അതൊരു പാവം കുട്ടിയാ. നിശ്ചയം കഴിഞ്ഞ് ബന്ധുക്കാരെ കൂടി എന്താ പറഞ്ഞത്? അതിന്റെ മുഖം കണ്ടാ തന്നെ അറിഞ്ഞൂടെ, പിടിച്ചു പിടിയാലെ ചെക്കനെയും കൊണ്ടുപോകും. അതിന്റെ അമ്മന്റെ മുഖം കണ്ടപ്പോ തന്നെ എങ്ങനെയുണ്ട് സാമർത്ഥ്യമുള്ള പെണ്ണുങ്ങളെന്നൊക്കെ അമ്മായി പറഞ്ഞപ്പോ തന്നെ ഞാനും അങ്ങ് വിശ്വസിച്ചു. അത് അടുത്ത് അറിഞ്ഞപ്പോഴല്ലേ മനസ്സിലാണ് അതൊരു പാവം കുട്ടിയാ. അതിന്റെ അമ്മ അതിലേറെ പാവം.
അമ്മ തുടക്കത്തിൽ തന്നെ അവളിനെ ഇങ്ങനെ കണ്ണടിച്ച് വിശ്വസിക്കല്ലേ. അവനെ ഒന്ന് സൂക്ഷിച്ചോ, അറിയാലോ അവന്റെ സ്വഭാവം, അത്ര വിവരമൊന്നുമില്ല. അവള് നിന്ന് നിന്നിട്ട് അവൻ അവന്റെ വരുതിയിലാക്കും.
അവൻ ഇപ്പോഴും ഒരു മാറ്റമില്ല മോളെ. കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. ആ പഴയ ക്രിക്കറ്റും ബാറ്റും എടുത്ത് കളിക്കാൻ പോക്കാൻ എപ്പോഴും. അങ്ങനെ അവൻ ആരിന്റെ പരിധിയിലാകൂമില്ല, അവളോട്ട് ആക്കുവുമില്ല.
അമ്മയ്ക്ക് അറിയാനിട്ടാ. ഇവിടെ തന്നെ മനുവേട്ടന്റെ കാര്യം നോക്ക്, അമ്മന്റെ ബാക്കിൽ നടന്നിരുന്നതാ. ഇപ്പൊ ഞാൻ വരച്ച വരന്റെ അപ്പുറം കിടക്കില്ല. അതുകൊണ്ട് അമ്മ അവളെ അങ്ങനെ പുകഴ്ത്തൊന്നും വേണ്ട. ഞാൻ ഒന്ന് വന്ന് പഠിക്കട്ടെ അവളെ, എന്നിട്ടൊക്കെ മതി ബാക്കി.
നീ ഇങ്ങനെ എല്ലാം പഠിച്ച് മനസ്സിലാക്കി സ്നേഹിക്കാൻ നിന്ന് എങ്ങനെ മോളെ ശരിയാവുക? അത് വേറെ ചുറ്റുപാടുന്ന് വന്ന കുട്ടിയല്ലേ. അത് നമ്മുടെ വീടുമായിട്ടൊക്കെ പൊരുത്തപ്പെടാൻ കുറച്ച് താമസം പിടിക്കും. നീ നിന്റെ ചിട്ടകൾ ഇങ്ങോട്ട് തൽക്കാലം ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടേ, ഇപ്പൊ അവിടെ തന്നെ ഇരുന്നോ.
ഞാൻ അതിനത്ര പ്രശ്നക്കാരിയൊന്നും അല്ലല്ലോ. പിന്നെ ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല ഇക്കാലത്ത്. തുടക്കത്തിലേ പഠിച്ചില്ലെങ്കിലേ ഭാവിയിൽ പണി കിട്ടും. അതൊന്നും അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ അമ്മന്റെ അടുത്ത് പറഞ്ഞേ ഉള്ളൂ.
മതി മതി, നീ പറഞ്ഞു പറഞ്ഞ എങ്ങോട്ടേക്കാ പോകുന്നത്? ആ കുട്ടിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. പിന്നെ ചെറിയ പ്രായമല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കും, അത്രേ ഉള്ളൂ.
അല്ല, അവനെന്ത് പറയണു?
അവൻ എന്ത് പറയാ, കല്യാണം കണ്ടിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്നുണ്ട്, ആ പഴയ പോലെ തന്നെ.
അവളെ പഠിപ്പിക്കണം എന്നൊക്കെ അവളുടെ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നില്ലേ? അതിന്റെ കാര്യം എന്തായി? അവനെന്തെങ്കിലും തീരുമാനിച്ചോ?
അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ ആന്ന് പറഞ്ഞ മോളിക്കൊണ്ട് പോയി. ഇനിയിപ്പോ അവളുടെ വീട്ടുകാർ അവനോട് സംസാരിച്ചോട്ടെ, അല്ലാണ്ട് ഇപ്പൊ ഞാനെന്ത് പറയാ.
ഉം. എന്നാ ശരിയമ്മേ, ഞങ്ങൾക്കൊന്ന് പുറത്തു പോവാണ്ട്. ആ, എന്നാലും കേട്ടപ്പോ ഭയങ്കര സങ്കടമായി പോയി. അന്ന് ക്രിക്കറ്റ് മാച്ച് ഉണ്ട് പറഞ്ഞിട്ട് ഏട്ടനെ വിളിക്കാൻ വന്ന ആളല്ലേ?
ആടോ മൂപ്പര് തന്നെയാ. അനീഷേട്ടൻ എന്നെ പോലെ ക്രിക്കറ്റ് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു. കളി തുടങ്ങാൻ സമയം പറഞ്ഞിട്ടേ ബൈക്കെടുത്ത് സ്പീഡിൽ വന്നതാ. അപ്പോഴാ ലോറി കൊണ്ട് ആള് പോയിന്നേ. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ലടോ.
ആ ഏട്ടന് രണ്ട് ചെറിയ പെൺകുട്ടികളാണെന്നല്ലേ പറഞ്ഞത്? ഇനിയിപ്പൊ അവന്റെ സ്ഥിതി എന്താകും? അല്ല, ചേച്ചി വല്ല ജോലിക്കും പോകുന്നുണ്ടോ?
ഇല്ല, അവര് ജോലിക്കൊന്നും പോകുന്നില്ല. പക്ഷെ പേടിക്കാനൊന്നുമില്ലടോ, കുടുംബത്തിന് വേണ്ടൊക്കെ ചെയ്തു വെച്ചിട്ട് തന്നെയാ അനീഷേട്ടൻ പോയത്. ഓ എന്റെ അനീഷേട്ടൻ, നിങ്ങളൊന്ന് വേഗം വന്നേ, കളി തുടങ്ങാറായി. നിങ്ങളെന്താ ഈ ഫോണിൽ കുത്തിയിരിക്കുന്നേ? എടാ ഒറ്റ വേണ്ടടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. ജീവിത പ്രശ്നമാണ് മോനെ. പിന്നെ കളിന്റെ ഇടയിലല്ലേ ജീവിത പ്രശ്നം. ഒന്ന് വാ, അവന്മാരൊക്കെ പോവാ. എടാ കളിയൊക്കെ നല്ല തന്നെയാണ്, പക്ഷെ ജീവിതത്തിലെ കളി മാറി കാര്യാന്ന ചില സമയം വരും. പെട്ടെന്ന് ഞാൻ ഇല്ലാണ്ടായാലടാ എന്റെ കുടുംബത്തിന്റെ കാര്യം ആലോചിച്ച് നോക്ക്. അതിന്റെ ചെലവുകളും മക്കളുടെ പഠിത്തമൊക്കെ ആയിട്ട്. ആ ഇതൊക്കെ ചിന്തിക്കാൻ കണ്ട ബെസ്റ്റ് ടൈം. എടാ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണം. അതുകൊണ്ട് ഞാൻ ഒരു ടേം ഇൻഷുറൻസ് അങ്ങ് എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മൾ എത്ര നേരം ഫോണിൽ നോക്കിയിരുന്നത്. അതാകുമ്പോഴേ ഞാനില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് ഇതിൽ കാണുന്ന പോലെ രണ്ട് കോടി രൂപയൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആരുടെ മുന്നിലും കൈനീട്ടണല്ലോടാ. അല്ല, ഇതിപ്പോ നിങ്ങളെങ്ങനെയാ ഫോണിൽ എടുക്കുന്നേ? രണ്ട് കോടിയൊക്കെ കിട്ടണമെങ്കിൽ വലിയ പൈസ എടുക്കണ്ടേ? എടാ അത് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ നിനക്കൊരു മാസം അറുന്നൂറും എഴുന്നൂറും മുതൽക്കുള്ള പ്ലാനുകൾ കാണാൻ പറ്റും. അപ്പൊ അതിനൂടെ ഒരു പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉള്ളതുകൊണ്ടേ വില കുറവിൽ തന്നെ നമുക്കൊരു ടേം പ്ലാൻ എടുക്കാം. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അല്ല, ഏത് കമ്പനിയുടെ പ്ലാനാ? എടാ നിനക്ക് അതിൽ ആ ലിങ്കിൽ പോയി നോക്കിയാലേ ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ ഒരുപാട് പ്ലാനുകൾ ഒരുമിച്ച് കാണാൻ പറ്റും. അതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. നീയും പെട്ടെന്ന് എടുത്ത് വെച്ചോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ആ ഞാൻ പിന്നെ എപ്പോഴും എടുക്കാം. നിങ്ങൾ വേഗം പാ, കളി തുടങ്ങാറായി. മൂപ്പരന്ന് അങ്ങനെ ചെയ്തോണ്ടേ അവരുടെ കുടുംബം എന്തായാലും വഴിയാതാരാവില്ല. അന്ന് അങ്ങനെ പറഞ്ഞപ്പോ ഞാനത്ര കാര്യമൊക്കെ എടുത്തില്ല. പക്ഷെ ഇപ്പോഴതിന്റെ വില മനസ്സിലാകുന്നു. എന്തായാലും നമുക്കൊന്ന് എടുക്കണോ.
ഇതെന്താ ഏട്ടാ ഇവിടെ വന്ന് പിള്ളേരുടെ കളി നോക്കിയിരിക്കുന്നത്? ഗ്രൗണ്ടിൽ പോയില്ലേ?
ഇല്ലടോ, അനീഷേട്ടനെ സംഭവിച്ചിട്ട് ഇപ്പൊ ഒരാഴ്ചയിലായുള്ളൂ, അതുകൊണ്ടൊന്നും കളിയില്ല.
ആ പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറ്റുകയാണെങ്കിൽ രണ്ടു ദിവസം അങ്ങോട്ട് വന്ന് നിൽക്കുമെന്നാ ചോദിച്ചത്.
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അതിനിടയ്ക്ക് എത്ര തവണയാടോ ഇപ്പൊ അങ്ങോട്ട് വിളിക്കുന്നത്?
അച്ഛനും അമ്മയ്ക്കും എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലേ, അതുപോലെ തന്നെ എനിക്കും. പിന്നെ എറണാകുളത്ത് നല്ലൊരു കോഴ്സിന് അഡ്മിഷൻ കിട്ടിയതാ, ഇവരെ കാണാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ടാ ഞാൻ പോവാതിരുന്ന തന്നെ.
അത്ര ഇതാണെങ്കിൽ പിന്നെന്താണ് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരായിരുന്നോ?
അമ്മയുടെ കല്യാണം അതുപോലെ തന്നെയായിരുന്നു ചെറുപ്പത്തില്. അമ്മമ്മക്കേ ഈ പെൺകുട്ടികളെ വളർന്നൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ വീട്ടിലിരുത്താൻ തന്നെ ഭയങ്കര ആദിയാ. അതുകൊണ്ട് തന്നെയാ മേമനെ അമ്മനെയൊക്കെ നേരത്തെ കെട്ടിച്ചു വിട്ടത്. പിന്നെ പേരക്കുട്ടി എന്നെ വെറുതെ വിടുവോ?
നല്ല അമ്മമ്മയാണല്ലോ. എന്തായാലും ഇനി രണ്ടാഴ്ച കളിയുണ്ടായില്ല, നമുക്ക് പോവാട്ടോ.
ആ എന്നാ ഞാൻ വേഗം വിളിച്ചു പറയട്ടെ അമ്മനെ.
ആ അതൊക്കെ പറഞ്ഞോ. പിന്നെ താൻ ചെറിയ കുട്ടിയാണ്, കുട്ടിത്തരം മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ നിന്നെ കൊണ്ട് ഒരു പണി എടുപ്പിക്കാത്തത്. പക്ഷെ അതും പറഞ്ഞിട്ട് നീ റൂമിൽ തന്നെ ഇരിക്കല്ലേ, അമ്മയ്ക്ക് നടുവേദനയുള്ളതാ, ഇടയ്ക്ക് ഒന്ന് സഹായിച്ചു കൊടുക്ക്.
അതിന് ഞാൻ അമ്മനെ സഹായിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ അമ്മ എന്നെ ഒന്നും ചെയ്യിപ്പിക്കാറില്ല. ഇനി അവ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊളായി കഴിഞ്ഞാലേ അമ്മ ഒരു ചീത്ത പോലും പറയില്ല. സാധാരണ നമ്മളെ അമ്മായിയമ്മക്കെന്ന് പറഞ്ഞാ ഒരു ടെററാണെന്നല്ലേ വിചാരിക്കാ, പക്ഷെ ഈ അമ്മ ഭയങ്കര ഓപ്പോസിറ്റാ.
ആ അതിലെന്തായാലും താൻ മേടിക്കണ്ട കേട്ടോ, ചേച്ചി നാളെ എത്തുന്നുണ്ട്. മൂപ്പത്തിക്ക് ഒരുപാട് റൂൾസ് ഒക്കെ ഉള്ളതാണ്, അതിലെന്തെങ്കിലും തെറ്റിയാണല്ലോ നല്ല ചീത്ത വെക്കും.
അത്രക്കും ടെററാ.
അത്ര ടെററൊന്നുമല്ല, എന്നാലും മൂപ്പത്തിക്ക് കുറെ ചിട്ടകളൊക്കെ ഉണ്ട്. ഈ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അടുക്കള എപ്പോഴും വൃത്തിയായി കിടക്കണം, ബെഡ്ഷീറ്റ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ റൂൾസ് ഉണ്ട്. നീ ഏകദേശം അത് കണ്ട് മനസ്സിലാക്കിയോട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാൽ മൂപ്പത്തി സ്പോട്ടിൽ ചെയ്ത് പറയും. പക്ഷെ സ്നേഹിച്ചാ അതുപോലത്തെ ഒരാൾ ഇനി വേറെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ചേച്ചി പോകുന്നവരെ എങ്ങനെയെങ്കിലും നല്ല സോപ്പൊക്കെ ഇട്ട് നൈസിൽ കൂടിക്കോ.
അത് ഞാൻ സെറ്റ് ആയിക്കോളാം. ഏട്ടന് ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു അല്ലേ?
ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ചെറുപ്പം മുതലേ അവളെന്നെ ഒരു കുഞ്ഞിനെ പോലെ നോക്കുന്നത്. അതുകൊണ്ട് ചേച്ചി എനിക്ക് സെക്കൻഡ് മദർ തന്നെയാ.
എന്നാലും ചേച്ചി വരാന്നൊക്കെ പറയുമ്പോ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അപ്പോഴൊക്കെ ചേച്ചി ഭയങ്കര സീരിയസ് ആയിട്ടാ സംസാരിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും വീട്ടിലധികം നിന്നിട്ടില്ലല്ലോ അവര്.
അതല്ലേ പറഞ്ഞത് ചേച്ചി പെട്ടെന്ന് അങ്ങനെ ആരോടും അടുക്കില്ലാന്ന്. എന്നാലും നീ വീട്ടിൽ ചെല്ലേ, എനിക്കൊരാളെ കാണാനുണ്ട്. ശരി.
സന്ധ്യ എണീക്കില്ലമ്മേ?
ഇല്ല മോളെ, ഞാൻ എന്തായാലും നേരത്തെ എണീക്കുമല്ലോ. പിന്നെ ആ കുട്ടി എന്തിനാ ഇത്ര നേരത്തേക്ക് എണീക്കുന്നു പറഞ്ഞിട്ട്.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അമ്മ എണീക്കുന്ന സമയത്ത് അവളും എണീക്കണ്ടേ? ഇതിപ്പോ സമയം എത്രയായി വേണ്ടാ?
അത് സാരമില്ലടി, ആ കുട്ടി വന്നല്ലേ ഉള്ളൂ, അതൊക്കെ പിന്നെ പിന്നെ അങ്ങ് ശരിയായിക്കോളും.
ഇതൊക്കെ എന്ന് ശരിയാവും വേണ്ടാ? ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുക തന്നെ വേണം. ഞാൻ അവളെ വിളിക്കുന്നുണ്ട്.
അല്ല സന്ധ്യ, നിനക്ക് കുറച്ച് നേരത്തെ എണീറ്റാ എന്താ? അമ്മയ്ക്ക് നടുവേദനയുള്ള കാര്യം അവൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ഒന്ന് സഹായിച്ചൂടെ നേരത്തെ എണീറ്റിട്ട്?
എടി, നീ അവളെ ഒന്നും പറയരുതേ. ഞാൻ ആ കുട്ടിനെ കൊണ്ട് പതുക്കെ എണിച്ചാ മതി പറഞ്ഞത്. മോളെ ഒന്നും വിചാരിക്കരുത് കേട്ടോ.
അല്ലെങ്കിൽ അവളെന്ത് വിചാരിക്കണമ്മേ, പെൺകുട്ടിയല്ലേ, ഇതൊക്കെ പഠിക്കണ്ടേ? അമ്മ ഒരു കാര്യം ചെയ്യ്, ആ മീനെടുത്ത് കൊണ്ട് മുറിച്ച് ഇവിടുത്തെ പണികളൊക്കെ ഞാൻ അവളെ പഠിപ്പിച്ചോളാം. ചേച്ചി, ഞാൻ എന്താ ചെയ്യേണ്ടത്? തൽക്കാലം നീ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കേ. പിന്നെ അമ്മ ചോറിന് അരിയിട്ടിട്ടുണ്ട്, രണ്ടു വിസിൽ വരുമ്പോ ഓഫാക്കിയാൽ മതി. പിന്നെ മുരിങ്ങക്കായും പരിപ്പെടുത്ത് കറി ഉണ്ടാക്കോ. സന്ധ്യ, ഞാനിങ്ങനെ പറഞ്ഞു തരുകൊണ്ടേ നീ ഒന്നും വിചാരിക്കണ്ട, നിനക്കൊന്നും അറിയാത്തതുകൊണ്ടാ. പിന്നെ നാളെ മേലെ നീ പഠിക്കാൻ പോണെങ്കിലും ഇതൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ. അമ്മ ചിലപ്പോ നിന്നെ വെറുപ്പിക്കണ്ടാവണ്ട് ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറയും. അതിങ്ങോട്ട് മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം. കല്യാണം കഴിഞ്ഞുകൊണ്ടേ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ചേച്ചി, അതൊക്കെ ഞാൻ ചെയ്തോളാം. ഉം ചെയ്താ നന്ന്. പിന്നെ ഇതൊന്നും ഞാൻ പോകുന്നവര് മാത്രം ആകരുത്. ഇല്ല ചേച്ചി. ഉം എല്ലാം നോക്കി നോക്കി ചെയ്യ്. പിന്നെ കറി വെക്കാൻ അറിഞ്ഞില്ലെങ്കിലേ എന്നെ വിളിച്ചാ മതി, ഞാൻ വന്നോളാം.
എടി, നീ ആ കുട്ടിനെ കൊണ്ട് എന്തൊക്കെയാ പറയുന്നത്? അത് നിങ്ങളൊന്നും ശീലമില്ലാത്തതാ. ഒരു പാവം കുട്ടിയാ, ഞാൻ ഇനി ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇനി നീ ആയിട്ടാണോ അങ്ങനെയൊക്കെ പറയുന്നത്?
പഠിക്കട്ടമ്മേ, അല്ലെങ്കിലും വീട്ടിലെ പണികളൊക്കെ എല്ലാവർക്കും അറിയേണ്ടതല്ലേ? എത്ര കാലം വെച്ചാ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത്?
അതിന് ആ കുട്ടി ഒരു പണിയും ചെയ്യാതിരുന്നിട്ടില്ല. ഞാനാ പറയുന്നത് മോള് പോയി ഇരുന്നോ ഇപ്പൊ ഒന്നും ചെയ്യണ്ടെന്നുള്ളത്. അത് കാണുമ്പോ തന്നെ പണിയെടുപ്പിക്കാൻ തോന്നുന്നു. അത്ര ചെറുതല്ലേടി അത്. നിന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ.
സന്ധ്യേ, ഒരു വിസിൽ കൂടി വന്ന് ഓഫായിക്കോ. അമ്മ വെറുതെ അവളെ വഷളാക്കാൻ നിൽക്കണ്ട. ഈ വീട്ടിലെ പണികൾ ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഓ, ഇവളോട്. ശ്ശെ. മോളെ ഇത്രയും പെട്ടെന്ന് പോകണോ? രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരാ?
ഇപ്പൊ തന്നെ ഒരാഴ്ചയായില്ലമ്മേ കുഞ്ഞിനെ കാണാണ്ട് ഏട്ടനും അമ്മ അതാ വിളിച്ചോണ്ടിരിക്ക. ഞാൻ ഇടയ്ക്ക് വരാലോ.
അത് ശരിയാ, ഒരു കുഞ്ഞിനെ കാണാണ്ടിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ മോളെ, നീ ആ കുട്ടിനെ കൊണ്ട് പെരുമാറിയതേ അത് എങ്ങനെ എടുത്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു മനസ്സിൽ വിഷമമായാലേ നിങ്ങൾക്ക് ആങ്ങൾക്കും പെങ്ങൾക്കും കൂടി അത് ബാധിക്കും. അതാണ് എനിക്ക് പേടി.
അവളൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ലമ്മേ, അതൊരു പാവം കുട്ടിയാ. പിന്നെ നാളെ അവരിവിടെ ഒറ്റയ്ക്കാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് ഭംഗിയായി നോക്കും. പിന്നെ അവന്റെ കാര്യം അമ്മ ഒന്ന് ശ്രദ്ധിക്കണേ.
ചേച്ചി ഇറങ്ങാറായോ? ഞാൻ കൊണ്ടാക്കി തരാം.
അതൊന്നും വേണ്ടടാ, എനിക്ക് രണ്ടു മൂന്ന് സ്ഥലത്തോടി പോവാണ്ട്, ഞാൻ പോയിക്കോളാം. പിന്നെ കളി ഒന്ന് കുറയ്ക്കണേ, അല്ലാണ്ട് നൃത്തമൊന്നും വേണ്ട. അവളുടെ പഠിത്തത്തിന്റെ കാര്യം ഒന്ന് സ്പീഡപ്പ് ചെയ്യ്.
എന്നാ ശരി മോളെ, ഈ കാര്യങ്ങളൊക്കെ നീ ഒന്ന് പഠിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് നാത്തും പോലെ എടുക്കാൻ വേണ്ടി വന്നൊന്നല്ല കേട്ടോ.
ചേച്ചിക്ക് ഇതുപോലത്തെ ഇനി ഒരുപാട് പരീക്ഷണങ്ങൾ കേട്ടോ.
ഒന്ന് പോടാ, എനിക്ക് ജീവിതത്തിൽ കുറച്ച് അടുക്കും ചിട്ടയൊക്കെ ഉണ്ട്, അതിന്റെ പ്രശ്നാ. പിന്നെ ഇവിടെ വരുന്നവരെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അമ്മന്റെ ഇവന്റെ ഒക്കെ കാര്യത്തില്. ഇപ്പൊ നിന്നൊന്ന് മനസ്സിലാക്കിയപ്പോഴാ സമാധാനമായത്. എന്നാ പോട്ടെ. ചേച്ചിക്ക് എങ്ങനെയാണോ അവൻ അതുപോലെ തന്നെ കേട്ടോ മോളെ നീയും. ശരി അമ്മ, ശരിയടാ.
ഒരു കുടുംബം സന്തോഷമായിരിക്കണോ അതോ തകർക്കണോ എന്ന് ആ വീട്ടിലെ അമ്മായിയമ്മ, മരുമകൾ, നാത്തൂൻ ഇവരെ ആശ്രയിച്ചിരിക്കും. വേറൊരു വീട്ടിൽ നിന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന കുട്ടിയാണ്. ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളിൽ അവളും കൂടി വന്ന് ഹെൽപ്പ് ചെയ്യുന്നു, തൻ്റെ മകന് കൂട്ടായിരിക്കുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തെ നിലനിർത്താൻ പേരക്കുട്ടികളെയും തരുന്നു. അപ്പോൾ അവൾ എനിക്ക് മരുമകളല്ല, എൻ്റെ മകളാണെന്ന് അമ്മയും, കല്യാണത്തിന് ശേഷം എനിക്കൊരു പുതിയ കുടുംബം കിട്ടിയെന്ന് മരുമകളും, എനിക്ക് നല്ലൊരു അനിയത്തി അല്ലെങ്കിൽ ചേച്ചിനെ കിട്ടിയെന്ന് പെങ്ങളും വിചാരിച്ചാൽ പിന്നെ അവിടെ സ്വർഗമായിരിക്കും. അല്ലാതെ വർഗീയ ശത്രുവിനെ പോലെ പരസ്പരം പോരടിച്ചാൽ ആ കുടുംബത്തിൽ ഒരിക്കലും മനസ്സമാധാനം ഉണ്ടായില്ല. ഇതിലേതായിരിക്കണം നമ്മുടെ കുടുംബമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ഈ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്കും ഒരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാം. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.